Ernakulam ജില്ലയിലെ വൈപ്പിനിലെ മാലിപ്പുറത്ത് കഴിഞ്ഞ മുന്നൂറ്റി എഴുപത്തിരണ്ട് ദിവസമായി നടന്നുവരുന്ന മുല്ലപ്പെരിയാർ ടണൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നർമ്മദ ബച്ചാവോ ആന്തോളൻ നേതാവ് മേധാ പട്കർ സമരപ്പന്തലിലെത്തി. രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്ന പുതിയ ടണൽ നിർമ്മിക്കുവാൻ തയ്യാറാവണമെന്ന് തമിഴ്നാട്, കേരള ഗവൺമെന്റുകളോട് അവർ ആവശ്യപ്പെട്ടു.
Workers organizations, farmers organizations in Tamil Nadu also. And we have those in Kerala also. So I think if the government is not willing to listen or even apply its mind towards resolution of conflict, it is the people-to-people dialogue that you should really put forth as a new initiative and show a path for all conflict resolutions over rivers, whether it is Brahmaputra, Ganga, Godavari, Narmada or Kaveri.
ലോകമെമ്പാടും ഡാമുകൾ മൂലം ഉണ്ടാകുന്ന ദുരന്തങ്ങൾ തിരിച്ചറിഞ്ഞ് അവ ഡീകമ്മീഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്താണ് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന നിലപാട് ഭരണകർത്താക്കൾ സ്വീകരിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണെന്ന് മേധാ പട്കർ പറഞ്ഞു. ഇരു സംസ്ഥാനത്തെയും ഗവൺമെന്റുകളും ചർച്ചയ്ക്ക് തയ്യാറാവണമെന്നും അതിന് അവർ തയ്യാറാകുന്നില്ല എങ്കിൽ ഇരു സംസ്ഥാനത്തെയും ജനങ്ങൾ മുൻകൈയെടുക്കണമെന്നും മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കാൻ ചർച്ചയ്ക്ക് മുന്നിട്ടിറങ്ങണമെന്നും മേധാ പട്കർ പറഞ്ഞു. മുല്ലപ്പെരിയാർ മുതൽ വൈപ്പിൻ വരെയുള്ള പഞ്ചായത്തുകളിൽ മുല്ലപ്പെരിയാറിൽ പുതിയ ടണൽ നിർമ്മിച്ച് ജലനിരപ്പ് താഴ്ത്തുവാനുള്ള പ്രമേയം പാസാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും കത്തയക്കുമെന്നും അവർ യോഗത്തിൽ പറഞ്ഞു. യോഗത്തിൽ C R Neelakantan, panchayat president Rasikala, professor C P Roy എന്നിവർ സംസാരിച്ചു. C M T V Vypin.
നിങ്ങളുടെ വിശ്വസ്ത വാർത്താ ഉറവിടം.